സുഹൃത്തുക്കളെ, ഇന്ന് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. കുറേ പണികളുണ്ട് കേട്ടോ. എന്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ കുറച്ച് വളമിടണം. അല്ലാതെ ചെടികളൊക്കെ ആയാലും അങ്ങ് കാടുപോലായി കേട്ടോ. എല്ലാം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇന്നങ്ങനെയുള്ള കുറച്ച് പണി കുറച്ച് തോർച്ചയായ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ മെയിനായിട്ട് കുറച്ച് വളം ഇടാമെന്നുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയതിന്റെ കാര്യം മറ്റെല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ഇല്ല കേട്ടോ. ഞാൻ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ജൈവ സ്ലറികൾ മാത്രമേ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു കെമിക്കൽ വളങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു അബിയു പ്ലാന്റിന് പൂവിടുന്നു, കാ പിടിക്കുന്നില്ല എന്ന് വരില്ല, കുറച്ച് പൊട്ടാഷ് ഇട്ട് കൊടുത്താൽ മതി എന്ന് കേട്ടു. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു അബിയുവിന് മാത്രം കുറച്ച് പൊട്ടാഷ് ഇടാമെന്ന്. അതുകൊണ്ടാണ് ഇറങ്ങി. ഇന്നിപ്പം മഴയില്ല, കുറച്ച് തോർന്ന് വിട്ടിട്ടുണ്ട്. ആ സമയത്ത് എന്നാൽ ഇട്ടേക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്റെ അബിയുവിലെ പൂക്കൾ കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതുപോലെ എല്ലാ വർഷവും എനിക്കിപ്പോൾ 2-3 വർഷമായിട്ട് ഇങ്ങനെ പൂക്കുന്നുണ്ട്. ഒരു കാ പോലും പിടിക്കുന്നില്ല കേട്ടോ. എല്ലാ കമ്പിലും ഇതുപോലെ പൂക്കളുണ്ട്. കണ്ടോ, ഒരു വർഷം ആയപ്പം മുതലേ ഇങ്ങനെ പൂക്കുന്നുണ്ട്. ഒറ്റ കായും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല അബിയുവിന്റെ. ഇത് ഞാൻ ആദ്യം പോട്ടിലായിരുന്നു വെച്ച്, എയർ പ്രൂണിങ് പോട്ടിനകത്തായിരുന്നു നട്ടിരുന്നത്. അവിടുന്ന് ഞാൻ ഇതുപോലെ നിലത്തെടുത്ത് വെച്ചതാണ്. എന്തായാലും കുറച്ച് പൊട്ടാഷ് ഇട്ട് നോക്കാം, ഒരു കായെങ്കിലും കിട്ടുവാണെങ്കിൽ അത്രയും ആട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ബനാന സപ്പോട്ടയാണ് കേട്ടോ. അതിലും കുറേ കാകളൊക്കെ ഉണ്ട്, കുറേയേറെ പറിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും കാകളൊക്കെ ഉണ്ട്, ചെറുതൊക്കെ വളർന്നു വരുന്നുമുണ്ട്. എനിക്ക് പൊട്ടാഷ് എന്ന് പറഞ്ഞ് കിട്ടിയ വളം ഇതാണ് കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വളങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഞാൻ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൂ. അതായത് കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയൊക്കെയുള്ള കുറേ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതൊക്കെയുള്ളതെല്ലാം കൂടി ഇട്ട് പുളിപ്പിച്ചൊക്കെയാണ് ഞാൻ സാധാരണ ഇങ്ങനെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ഒഴിക്കാറുള്ളത്. ജൈവവളം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊട്ടാഷ് പോലത്തെ വളങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് പൊട്ടാഷാണോ എന്താണെന്നുള്ള അറിയത്തില്ല. പൊട്ടാഷ് എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ വളം ഇതാണ് കേട്ടോ. ഇതെന്തായാലും ഞാൻ കുറച്ചിട്ട് നോക്കാൻ പോവാം. ഇതെന്റെ 2 വർഷമായ മാങ്കുസ്റ്റിനാണ് കേട്ടോ. ഇതുവരെ ഇതിന് പൂവിട്ടിട്ടില്ല. എനിക്ക് തോന്നി ഇപ്പം മരങ്ങളൊക്കെ വളർന്നൊരു ചൂടൽ പോലെ ആയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലതുപോലെ കായ്ച്ചു നിൽക്കുകയാണ്. ഇത് വയനാടൻ കാപ്പി തൈ വാങ്ങിച്ച് നട്ടതാണേ. നല്ലതുപോലെ കാ പിടിക്കും കണ്ടോ. ദാ ഇതാണ് എന്റെ അബിയുവിന്റെ പ്ലാന്റ് കേട്ടോ. ചെറുതാണ്, പക്ഷെ ഇത് വെച്ചൊരു 8-ാമത്തെ മാസമേ ഇത് പൂവിട്ടായിരുന്നു. പിന്നെ ഇതിന്റെ ചുവട് ഭാഗമെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് പൊട്ടാഷ് ഒന്നിട്ട് കൊടുക്കണം. ഇതാ ബനാന സപ്പോട്ട കണ്ടോ, കാണാമല്ലോ, ഇതാണ് ബനാന സപ്പോട്ട. ശരിക്ക് കായ്ക്കും കേട്ടോ. സപ്പോട്ട നിറയെ കാ പിടിക്കും ഇതുപോലെ. ഇത് കണ്ടോ, ഓരോ കിളിർപ്പ് വന്നിരിക്കുന്ന ഓരോ തലയ്ക്കലും കായാണ് ഇതുപോലെ. പക്ഷെങ്കിലും ഒരു കാര്യമുള്ളത്, സപ്പോട്ട എന്ന് പറയുന്നത് നമുക്ക് പഴുത്ത് കിട്ടണേ കുറേ താമസിക്കും, വിളയണേ കുറച്ച് താമസിക്കും. ഇതൊക്കെ എനിക്ക് തോന്നി വിളഞ്ഞതാന്ന് തോന്നി. ഇങ്ങോട്ട് മുഴുവൻ കാട് വന്ന് കിടക്കുവാണ്. ഇനി ആരെങ്കിലും നിർത്തി കാടെല്ലാം ഒന്ന് ശരിയാക്കിയതിന് ശേഷം വേണം ഇതിനൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കുക. ഇത് സീഡ്ലെസ് ലെമൺ ആയിരുന്നു. ഇതും ഒരു പോട്ടിലായിരുന്നപ്പം എപ്പോഴും ഇതേ കായ്ക്കുന്നായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കാ പിടിക്കുന്നില്ല. ദാ ഇവിടെ ഒരു ചെറിയ കാ വരുന്നുണ്ട്. എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതുപോലെയുള്ള തൈകളൊക്കെ എപ്പോഴും നമ്മൾ പോട്ടിൽ തന്നെ വെച്ചാലേ ശരിക്ക് കാ പിടിക്കത്തുള്ളൂ കേട്ടോ. ഞാനിത് കായ്ക്കാൻ തുടങ്ങിയല്ലോ എന്നും കണ്ടാണ് നിലത്ത് മാറ്റി വെച്ചത്. പക്ഷെ അതോടുകൂടി നിൽക്കുകയും ചെയ്തു. നല്ല വലിപ്പം വെക്കുന്ന ബനാന സപ്പോട്ട. അപ്പം പതുക്കെ പതുക്കെ ഞാൻ ഓരോ, എനിക്ക് കുറേയേറെ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട് കേട്ടോ, പല ഇനം. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ പുറകാലെ ഞാൻ ചെയ്യാം. ഇപ്പം ഞാനിതിന് പൊട്ടാഷ് ഇടുന്ന സമയത്ത് ഇറങ്ങിയപ്പം വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒക്കെ വീഡിയോ ഒരുമിച്ച് കാണിക്കാം കേട്ടോ. അതിന് മുൻപായിട്ട് എനിക്കിവിടെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം. ഞാൻ 5-6 മാസം ഇല്ലായിരുന്നപ്പം കുറേയേറെ കാട് പിടിച്ചൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് കെയർ ചെയ്യണം ആദ്യം മുതൽ. കുറച്ച് വളങ്ങളൊക്കെ ഇട്ടൊന്ന് ശരിയാക്കണം. എന്തായാലും ഞാൻ ജൈവവളമേ എടുത്തുള്ളൂ. ഈ പൊട്ടാഷ് ഇപ്പം ഇട്ടാലും പിന്നീട് ഞാൻ ജൈവവളം മാത്രമേ എല്ലാ പ്ലാന്റ്സിനും ഇടുകയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരി നിങ്ങൾ തീർച്ചയായിട്ടും എനിക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.